പ്രിയപ്പെട്ടവരെ, ഈ സ്ഥലം അട്ടപ്പാടിയിലാണ്. അട്ടപ്പാടിയുടെ ഭവാനി പരന്നൊഴുകുന്ന വിശാലമായ കല്ലുകളും പാറക്കല്ലുകളും വിത്ത് പാകിയ പോലെ പരന്നു കിടക്കുന്ന വിശാലമായ മൈതാനം, അതിലൂടെ വിശാലമായി ഒഴുകുന്നു, മനോഹരമായി ഒഴുകുന്നു. അങ്ങകലെ സൈലന്റ് വാലിയിൽ നിന്നും പെയ്തിറങ്ങിയ മഴയും ആ മഴയുടെ വെള്ളവും വഹിച്ചുകൊണ്ട് കിഴക്കോട്ടൊഴുകുന്ന ഭവാനി ഈ അട്ടപ്പാടിയുടെ ഹൃദയമാണ്. ഈ ഭവാനിപ്പുഴയിൽ ഈ പരന്ന് വിശാലമായി ഒഴുകുന്ന ഈ പ്രദേശത്ത് നിങ്ങൾ പോയിട്ടുണ്ടോ? ഇതെവിടെയാണെന്ന് നിങ്ങൾക്കറിയാം. ഇവിടെ ഇറങ്ങാം, കുളിക്കാം, വെള്ളം അധികമില്ലാത്ത സമയം. ഉരുളൻ കല്ലുകൾ. പണ്ട് ജവഹർലാൽ നെഹ്റു, ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു തന്റെ മകളായ ഇന്ദിരാ പ്രിയദർശിനിക്ക് എഴുതിയൊരു കത്തുണ്ട്, കല്ലിനുമുണ്ടൊരു കഥ പറയാൻ. അതുപോലെ ഈ കല്ലുകൾക്കുമുണ്ടാകും ഒരു കഥ പറയാൻ. ഭവാനിപ്പുഴയുടെ തീരത്തുകൂടി ഇവിടെ പോയി ഒരു അനേകം സഞ്ചാരികൾ വരുന്ന സ്ഥലമാണ്. ഇവിടെ നോക്കുക, ഞാൻ ഈ വെള്ളത്തിലൊന്ന് ഇറങ്ങി നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. കുറച്ച് വെള്ളമേ ഉള്ളൂ. ഇപ്പൊ തന്നെ നമ്മൾ ഇറങ്ങുമ്പോൾ അടിയിലെ കല്ലുകൾ കണ്ടു, സ്ലിപ്പായിട്ട് നാം വീഴാൻ പോകും. അഥവാ വീണാൽ നമ്മളെ ശരീരത്തിന് നല്ല പരിക്ക് വരും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ വെള്ളത്തിലിറങ്ങുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ചു വേണം ഇറങ്ങാൻ. ഞാൻ അധികം ഒഴുക്കില്ലാത്ത ആഴമില്ലാത്ത സ്ഥലത്ത് നിങ്ങൾക്ക് വേണ്ടി നമ്മുടെ ബാലൻസ് തെറ്റുന്നത് നിങ്ങൾ കാണണം. കാരണം എന്താ പറയുക, ഭയങ്കര കാറ്റാണ് ഇവിടെ. കാറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റ്. നോക്കണം, പുൽമൈതാനം, ഭവാനിപ്പുഴയുടെ തീരത്തുള്ള പുൽമൈതാനം. വല്ല യൂറോപ്യൻ കപ്പോ ഫുട്ബോൾ ഗ്രൗണ്ടോ അല്ല, ഇത് ഭവാനിയുടെ സൗന്ദര്യം വിളിച്ചു പറയുന്ന പുൽമൈതാനമാണ്. ഒരുപാട് പ്രദേശത്തെ നട്ടു നനച്ച് അവ അതിന്റെ ജീവനായി ജീവജലമായി നിർത്താതെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്ന ഭവാനിപ്പുഴ. ഇവിടെ അതിവിശാലമായിട്ടാണ് ഈ പുഴ ഒഴുകുന്നത്.
നോക്കുക, പാൽക്കടൽ പോലെ ചിത്രം വരച്ചുകൊണ്ട്, വെള്ളത്തിൻ കൊണ്ട് ചിത്രം വരച്ചുകൊണ്ടാണ് ഭവാനി ഈ ഭാഗത്ത് ഒഴുകിപ്പോകുന്നത്. ഇവിടെ നാം ഇറങ്ങിയാൽ ചുറ്റുമുള്ള മലകളും കുന്നിൻ പുറങ്ങളും
അന്റെ തേങ്ങ.
നമുക്ക് മനോഹരമായിട്ട് കാണാൻ പറ്റുന്ന ഒരു പ്രദേശം കൂടിയാണ്. നോക്കണം, രണ്ട് നായ്ക്കൾ മഴ പെയ്തു പോയ തണുപ്പ് വിട്ടുമാറാൻ വിശ്രമിക്കുകയാണ്. ചെറിയ വെയിലുണ്ട്, വെള്ളവും കമ്മിയാണ്. നമ്മളെ ക്യാമറയും ഒക്കെ കണ്ടപ്പോൾ നായ തടിയെടുത്തു. ഈ പുഴയ്ക്കുള്ളൊരു പ്രത്യേകത, ഇത് കിഴക്കോട്ടാണ് ഒഴുകുന്നത്. ഇത് അട്ടപ്പാടിയുടെ ഹൃദയമാണ്. ഈ ഭാഗം ഭവാനിപ്പുഴ നൽകുന്ന വിശാലമായൊരു സ്ഥലമാണ്. ഒരുപാട് ഒരുപാട് സഞ്ചാരികൾ ഇവിടെ വരുന്നുണ്ട്. പക്ഷേ ഈ സ്ഥലം എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ഈ സ്ഥലം കണ്ടിട്ടുണ്ടോ? അട്ടപ്പാടിയിൽ ഇത്രയും മനോഹരമായൊരു സ്ഥലം നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ ഈ പോസ്റ്റിനടി അടിയിൽ കമൻറ്റ് ചെയ്യുക. അങ്ങകലെ താഴെ മുതൽ എത്രയോ ആളുകൾ ഈ മണൽപ്പരപ്പിലൂടെ, ഈ കല്ലിലൂടെ വീഴാതെ, ബാലൻസ് തെറ്റാതെ നടന്ന് നീങ്ങുന്നത് നമുക്ക് കാണാം. ഞാനും ഇതിൻ്റെ രണ്ടായി ഒഴുകുന്ന രണ്ട് നീർച്ചാലുകളായി ഇത് ഒഴുകുന്ന സ്ഥലത്ത് ഒന്ന് വെറുതെ ഇറങ്ങി നോക്കിയതാണ്. നോക്കുക, തെളിഞ്ഞ വെള്ളമാണ്. നമുക്കടിയിലേക്ക് നോക്കിയാൽ നെരിയാണിക്ക് ഒപ്പമേ വെള്ളം ഉണ്ടാവൂ എന്ന് തോന്നിയാൽ അത് മുട്ടിനുണ്ടാവും. നല്ല തണുപ്പ്. പിന്നെ ബാലൻസ് പോകുന്നത് ശക്തമായ കാറ്റാണ്. എൻ്റെ മുടി നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. നിർത്താതെ വീശിയടിക്കുന്ന കാറ്റ്, തണുത്ത കാറ്റ്. കണ്ടോ, ഒരുപാട് സഞ്ചാരികളുള്ള സ്ഥലമാണ് ഈ സ്ഥലം. നിങ്ങൾക്ക് ആർക്കെങ്കിലും അട്ടപ്പാടിയിൽ അറിയാമെങ്കിൽ ഇതിൻ്റെ താഴെ ഒന്ന് പോസ്റ്റ്, ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ സ്ഥലം പറഞ്ഞു തരാം. Okay, good bye.